നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം അഫാനെ കൊണ്ടുള്ള തലവേദന ഒഴിയാതെ പൂജപുര ജയിൽ അധികൃതർ ഇതുവരെ ആത്മഹത്യാ ഭീഷണിയായിരുന്നു എന്നാൽ ഇപ്പോൾ മാതാപിതാക്കളെ കാണണം തനിക്ക് തെറ്റുപറ്റി അവരോടൊപ്പം ജീവിക്കണം എന്ന വാശി സെല്ലിലിരുന്ന് പേയും പറയുകയും സെല്ലിൽ കിടന്ന് കരച്ചിലും ബഹളവും ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നതുകൊണ്ട് സെല്ലിനു പുറത്ത് പോലീസിനെ ഡ്യൂട്ടി കിട്ടിരുന്നു സെല്ല് തുറന്നു വിട് സാറേ എനിക്ക് വീട്ടിൽ പോകണമെന്ന് സുരക്ഷ കിട്ടിയിരിക്കുന്ന പോലീസുകാരോട് നിരന്തരം ആവർത്തിക്കുന്നു ഉമ്മച്ചിയെ കാണണമെന്ന വാശിയിൽ നിൽക്കുന്ന അഫാനോട് പോലീസ് സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത് എന്തിനാണ് ഇനി അവരെയും കൂടി കൊല്ലാനാണോ എന്നാണ് പലരും ചോദിക്കുന്നത് ഉമ്മച്ചിയെ കൊല്ലുമെന്ന് ജയിൽ അധികൃതരോട് പലതവണ അഫാൻ പറഞ്ഞിട്ടുണ്ട് റഹീം വന്ന് സംസാരിച്ചതോടെ അഫാന് മാനസാന്തരം ഉണ്ടായോ എന്ന ചോദ്യങ്ങളും വരുന്നു എന്നാൽ ഇനി ഒരിക്കലും മകനെ കാണാൻ ആഗ്രഹമില്ലെന്ന് റഹീം വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഷെമിക്കിപ്പോഴും മകനെ കാണണം എന്ന ആഗ്രഹമുണ്ട് റഹീമിൻ്റെ ബന്ധുക്കൾ ആരും ഷെമിയെ കാണാൻ വരാറേയില്ല എന്നാൽ ഷെമിയുടെ ചില ബന്ധുക്കൾ വരാറുണ്ട് അവരും പറയുന്നത് ഇനി ഒരിക്കലും അഫാനെ കാണാൻ ഇട വരരുത് ഷമിയെ കാണാൻ അഫാനെ അനുവദിക്കരുത് എന്നുമാണ് അഞ്ച് പേരെ കൊന്നിട്ട് തെറ്റുപറ്റിയതാണ് എനിക്ക് മാനസാന്തരം ഉണ്ടായി തിരികെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞാൽ സെല്ല് തുറന്ന് തരുമെന്ന് കരുതിയോ കൃത്യമായ പ്ലാനിങ്ങോടെ അഫാൻ കൊലപ്പെടുത്തിയത് അഞ്ച് പേരെയാണ് അഞ്ച് മനുഷ്യരെ അല്ലാതെ പട്ടിക്കുഞ്ഞിനെയോ പൂച്ചക്കുഞ്ഞുങ്ങളെയോ അല്ല മൃഗങ്ങളെ കൊന്നാൽ പോലും അഴിക്കുള്ളിൽ കിടക്കണം അപ്പോഴാണ് അഞ്ചു പേരെ തീർത്തിട്ട് വീട്ടിൽ പോയി സുഖമായി കഴിയണം എന്നുള്ള ആവശ്യം അഫാനെതിരെ അമ്മ മൊഴി കൊടുത്ത കാര്യമൊക്കെ റഹീം മകനോട് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു അഫാൻ എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് അഫ്സാനെ കൊന്നതിന് നിന്നോട് പൊറുക്കില്ല എന്ന് റഹീം അഫാന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു വീട്ടിലേക്ക് പോകണമെന്നുള്ള അഫാന്റെ പിടിവാശിക്ക് പിന്നിൽ ഒരു കാരണമുണ്ട് ജയിൽ ജീവിതം അഫാനും മടുത്തിട്ടുണ്ട് വലിയ ധൂർത്ത് നടത്തി ജീവിച്ച ആളാണ് അഫാൻ അവൻ ഭക്ഷണം നന്നായി കഴിക്കും അതിനുവേണ്ടി ഒരുപാട് പൈസ ചെലവാക്കുമെന്ന് റഹീം തന്നെ മുൻപ് പറഞ്ഞിരുന്നല്ലോ ജയിൽ ഭക്ഷണം അഫാൻ അങ്ങോട്ട് പറ്റുന്നില്ല മാത്രമല്ല രാത്രി കാലങ്ങളിൽ കറങ്ങി നടന്നിരുന്ന ആളുമാണ് അഫാൻ സെല്ലിനുള്ളിലെ നാല് ചുവരുകൾക്കുള്ളിൽ പൂട്ടി കിടക്കാൻ അഫാന് കഴിയില്ല അതിൻ്റെ അസ്വസ്ഥതകൾ അഫാൻ വരും ദിവസങ്ങളിലും കാണിക്കും അഫാനെ കൗൺസിലിങ്ങിന് വിധേയമാക്കാൻ ജയിൽ അധികൃതർ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ എന്നാൽ അഫാൻ ഇതിനോട് സഹകരിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം മാതാപിതാക്കളെ കാണണമെന്ന ആവശ്യം ആവർത്തിക്കുന്നുണ്ടെങ്കിലും അഫാൻ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട് ഇതിനു മുൻപ് അഫാൻ പോലീസിന് മുന്നിൽ വലിയ ഡിമാൻഡുകളൊക്കെയായിരുന്നു നിരത്തിയിരുന്നത് പൊറോട്ടയും ചിക്കനും വേണം കിടക്കാൻ ബെഡ് വേണം എന്നൊക്കെ എന്നാൽ ഇപ്പോൾ അത്തരം പിടിവാശികളില്ല അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട് നിലവിൽ അഫാന് ആത്മഹത്യാ പ്രവണതയില്ലെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട് ഇപ്പോഴത്തെ ആവശ്യം സെല്ല് തുറക്കണം തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നതാണ് അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരാൻ തന്നെയാണ് ജയിൽ അധികൃതരുടെ തീരുമാനം നിലവിൽ ജയിലിൽ യു ടി ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത് ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത് പിതൃമാതാവ് സൽമാ ബിവി പിതൃസഹോദരൻ ലത്തീഫ് ഭാര്യ ഷാഹിദ സഹോദരൻ അഫ്സാൻ പെൺ സുഹൃത്ത് ഫർസാന എന്നിവരെ ആയിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത് രാവിലെ പത്തിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും നടന്നത് അഫാന്റെ ലിസ്റ്റിൽ മറ്റ് ചില പേരുകാരും ഉണ്ടായിരുന്നു അവരൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണ് മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത് അഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുന്നതോടെയും ആയിരുന്നല്ലോ എല്ലാ വിവരങ്ങളും അതായത് കേരളം തന്നെ ഞെട്ടിയ ആ വിവരം പുറത്തേക്ക് വരുന്നത് കൂട്ടക്കൊലപാതകത്തിൻ്റെ പോലീസ് കസ്റ്റഡിയിലും ജയിലിലും നിരന്തരം ആത്മഹത്യാ ഭീഷണിയായിരുന്നു പിന്നീട് അഫാൻ മുഴക്കിക്കൊണ്ടിരുന്നത് ആഹാരം കഴിക്കാതെ സെല്ലിൽ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുകയും ഇടയ്ക്കിടെ ഒച്ചത്തിൽ ബഹളം വയ്ക്കുകയും ചെയ്തിരുന്നു ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നത് കൊണ്ട് തന്നെ പോലീസ് ഉറക്കമില്ലാതെ കാവലിരിക്കേണ്ട ഗതികേടിലായിരുന്നു ജയിലിനുള്ളിൽ കിടന്ന് എത്രയൊക്കെ വിളച്ചിലെടുത്താലും ഒന്നും വിലപ്പോകില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ അഫാൻ തന്നെ ഒതുങ്ങിയെന്ന് ജയിൽ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത് അഫാൻ്റെ ആഹാര രീതികളും പിടിവാശികളുമൊക്കെ കണ്ട് ആദ്യം അമ്പരന്ന് പോയത് പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു പാങ്ങോട് സ്റ്റേഷനിൽ വെച്ച് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അത് കഴിക്കാതെ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു അന്ന് അഫാൻ ആദ്യം അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ അതായത് ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസായിരുന്നു അഫാനെ അറസ്റ്റ് ചെയ്തത് ആ സമയത്ത് പാങ്ങോട് സ്റ്റേഷനിൽ അഫാൻ കാണിച്ചു കൂട്ടിയതൊക്കെ തനി തെമ്മാടിത്തങ്ങളായിരുന്നു ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് അവിടെ വെച്ച് ചോദിക്കുമ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും അഫാൻ പറഞ്ഞു തുടർന്നാണ് അഫാൻ്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകിയത് നേരത്തെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് അഫാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ പത്രങ്ങളിലൊന്നും തനിക്ക് കിടക്കാൻ കഴിയില്ല എന്ന് അഫാൻ ആവർത്തിച്ചു തുടർന്ന് പത്രം പോലീസ് തിരികെ വാങ്ങി തനിക്ക് തറയിൽ കിടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സെല്ലിനുള്ളിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ച് നൽകിയിരുന്നു ഇത് തന്നെയായിരുന്നു ജയിലിനുള്ളിലും അഫാന്റെ ധാർഷ്ട്യങ്ങൾ തനിക്ക് പൊറോട്ടയും ചിക്കനും വേണം എന്നുള്ള നിബന്ധനകളൊക്കെ അഫാൻ തന്നെയായിരുന്നു വെച്ചത് ഈ വാർത്തകളൊക്കെ പുറത്തു വന്നതോടെ ജനങ്ങൾ വലിയ രീതിയിൽ രോഷം പ്രകടിപ്പിച്ചത് അഞ്ചു പേരെ കൊന്നവര് പൊറോട്ടയും ചിക്കനും വാങ്ങിക്കൊടുക്കാൻ ക്യൂ നിൽക്കാൻ പോലീസിന് നാണമില്ലേ കാക്കി ഊരി വെച്ച് ചിരയ്ക്കാൻ പോയി കൂടെ എന്നൊക്കെയുള്ള രോഷത്തോടെയുള്ള കമൻ്റുകൾ വരെ മുൻപ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നല്ലോ അതിൽ പോലീസിനെയും ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് പഴിക്കാൻ കഴിയില്ല കാരണം പണ്ടത്തെ പോലെ മൂന്നാം മുറ പ്രയോഗമൊന്നും നടക്കില്ലല്ലോ പോലീസിൻ്റെ തെറിക്കും ക്രിമിനലുകളുടെ ദേഹം നന്നാൽ ചോദിക്കാൻ ഒരു കൂട്ടം മനുഷ്യാവകാശ പ്രവർത്തകരും ഇറങ്ങും പിന്നെ സെല്ലിൽ ഇട്ട് ഉരുട്ടിയെന്നങ്ങാനും അഫാൻ കോടതിയിൽ പറഞ്ഞാൽ പോലീസ് മറുപടി പറയേണ്ടി വരും അതുകൊണ്ട് അഫാനെ കൊണ്ട് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുവെങ്കിലും പോലീസ് എടുത്തിട്ട് ഉരുട്ടിയില്ല എന്ന് തന്നെ വേണം കരുതാൻ കാരണം തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുന്ന സമയത്തും അഫാന്റെ ദേഹത്ത് ഒന്നും പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല വെഞ്ഞാറങ്ങൂട് കൂട്ടക്കൊല കേസിൽ പോലീസ് ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് തെളിവെടുപ്പും മൊഴിയെടുപ്പും പൂർത്തിയായ സാഹചര്യത്തിലാണ് പോലീസ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത് വൻ സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് പോലീസും വിലയിരുത്തിയിട്ടുണ്ട് അഫാൻ്റെ മൊഴികളെ അമ്മ ഷെമിയും സ്ഥിരീകരിച്ചിരുന്നു ഇതോടെ കുറ്റപത്രം തയ്യാറാക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുകയാണ് ബാധ്യതയ്ക്ക് കാരണം അഫാൻ്റെയും അമ്മയുടെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് അഫാൻ്റെയോ അമ്മയുടെയോ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല കടത്തിൽ നിൽക്കുമ്പോഴും അഫാൻ രണ്ട് ലക്ഷം രൂപയുടെ ബൈക്കും വില കൂടിയ ഫോണും ഒക്കെ വാങ്ങിയത് ഇതിനൊക്കെ ഉമ്മ കൂട്ടുനിന്നുവെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഇരുവരും നടത്തിയത് ചിട്ടി നടത്തി മകന് ലക്ഷങ്ങൾ റോൾ ചെയ്യാനൊക്കെ കൊടുത്തതും ഷെമി തന്നെയായിരുന്നു ഇതെല്ലാമാണ് അഫാനെ ഈ വിധത്തിൽ കൊണ്ടെത്തിച്ചത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്നാൽ ഇപ്പോഴത്തെ അഫാൻ്റെ ഒരാവശ്യമുണ്ടല്ലോ എനിക്ക് വീട്ടിൽ പോകണം എനിക്ക് മാതാപിതാക്കളുടെ കൂടെ കഴിയണം എനിക്ക് തെറ്റുപറ്റി എന്നൊക്കെയുള്ള മാനസാന്തരം വന്നു എന്നുള്ള തരത്തിലൊക്കെയുള്ള അഫാൻ്റെ പെരുമാറ്റങ്ങളും സംസാരവും പക്ഷേ ഒരുപാട് വൈകിപ്പോയി അഫാൻ കൊച്ചുകുട്ടിയൊന്നും ആയിരുന്നില്ല ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് തെറ്റ് പറ്റാതെ നോക്കണമായിരുന്നു അഥവാ ഒരു പിഴവ് പറ്റിയിരുന്നുവെങ്കിലും അതായത് പറഞ്ഞു വരുന്നത് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിനെക്കുറിച്ചാണ് കുറിച്ചാണ് ദൂർത്തടിച്ച് നടന്നതിനെ അത്തരത്തിൽ പിഴവുകൾ സംഭവിച്ചപ്പോഴും അത് സ്വന്തം പിതാവിനെ അറിയിക്കാനുള്ള ഒരു നീക്കമെങ്കിലും അഫാൻ നടത്തണമായിരുന്നു അത് ഉണ്ടായില്ല അഫാന്റെ ഭാഗത്തു നിന്ന് ഒരു ജോലിക്കും അഫാൻ പോയിരുന്നില്ല ഭാര്യ ക്ഷമിയാകട്ടെ റഹീമിൽ നിന്നെല്ലാം മറച്ചു വയ്ക്കുകയായിരുന്നു ഇപ്പോൾ നാട്ടിലെത്തിയതോടെയാണ് റഹീം പല കാര്യങ്ങളും തിരിച്ചറിയുന്നത് പോലും അദ്ദേഹം പോലും ഞെട്ടുകയാണ് മകനും ഭാര്യയും ചേർന്ന് ചെയ്തു കൂട്ടിയത് ഇത്തരത്തിലുള്ള പ്രവർത്തികളാണോ എന്നുള്ളത് വലിയ തെറ്റാണ് ഒരിക്കലും ന്യായീകരിക്കാനും പൊറുക്കാനും കഴിയാത്ത തെറ്റ് തന്നെയാണ് അഫാൻ ചെയ്തിരിക്കുന്നത് ഇനിയും ഇരുകയ്യും നീട്ടി പിതാവ് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് റഹീം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അവൻ ചെയ്തതിനുള്ള ശിക്ഷ അവൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് അതായത് മകനെ പൂർണ്ണമായും ആ മനുഷ്യൻ കൈവിട്ട് കളഞ്ഞു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അഫാനെ പോലെയുള്ള ചെറുപ്പക്കാരോടാണ് പറയാനുള്ളത് ചെയ്ത് പോകുന്ന തെറ്റുകൾ പിന്നീട് ഒരിക്കലും തിരുത്താൻ കഴിയുന്നതല്ല അതുകൊണ്ട് തെറ്റുകൾ പറ്റാതെ സൂക്ഷിക്കുക മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ഒരുപാട് ചെറുപ്പക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുകയും അവരെ ഉപദ്രവിക്കുകയും അവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാർ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ നിങ്ങളുടെ ജീവിതം തന്നെയാണ് അവിടെ ഇല്ലാതാകുന്നത് പിന്നീട് ഇപ്പോൾ അഫാനും പ്രജിനും കേടലുമൊക്കെ കിടക്കുന്നതുപോലെ ജയിലറയ്ക്കുള്ളിൽ കിടക്കേണ്ടി വരും ചില സമയത്തൊക്കെ നമ്മൾ പറയാറില്ലേ ജയിലിൽ സുഖ ജീവിതമല്ലേ അവിടെ ജോലിയുണ്ട് നല്ല ഭക്ഷണമുണ്ട് ഇഷ്ടം പോലെ ആഹാരം കഴിക്കാം തിരിച്ച് ജയിലിൽ ഇറങ്ങിയാലോ അവിടെ ജോലി ചെയ്തതിൻ്റെ പണവും കിട്ടും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ സുഖ ജീവിതമല്ലേ അവിടെ ഉള്ളതെന്നൊക്കെ നമ്മൾ പറയാറില്ലേ സുഖജീവിതമൊന്നുമല്ല ജയിലിൽ മൂന്ന് നേരം നല്ല ഭക്ഷണം കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് ജയിലിൽ സുഖമാണ് എന്നല്ല ഒന്ന് ഓർത്തു നോക്കുക സെല്ലിലെ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ തൻ്റെ പ്രിയപ്പെട്ടവരെ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ഒന്നും കാണാതെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ സമൂഹവുമായി ഒരു ബന്ധവുമില്ലാതെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ അതിനേക്കാൾ വലിയ ശിക്ഷ വേറെ ഉണ്ടാകില്ല അഫാനെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് ജയിലിനുള്ളിലെ ജീവിതം അസഹനീയം തന്നെയായിരിക്കും കാരണം അവരുടെ ലൈഫ് സ്റ്റൈല് അതിനോട് യോജിക്കുന്നതല്ലോ നിങ്ങൾക്ക് ജയിലിനുള്ളിൽ എല്ലാ സുഖ സൗകര്യങ്ങളും വേണമെന്ന് പറഞ്ഞാൽ കിട്ടുകയുമില്ല അതുകൊണ്ട് തെറ്റിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ